ഗോമൂത്രത്തിന് ഔഷധ ഗുണമോ? സിറാജ് ഡെയിലി പ്രസിദ്ധീകരിച്ചത്. പശുവിനു മഹത്വവും ദിവ്യത്വവും കൽപ്പിക്കുന്നവർ ആ വിശ്വാസം വെച്ചുപുലർത്തട്ടെ, അതിനുള്ള സ്വാതന്ത്ര്യം അവർക്കുണ്ട്. എന്നാൽ പശുക്കളുടെ വൃക്ക അരിച്ചു പുറന്തള്ളുന്ന മാലിന്യങ്ങൾക്ക് മാഹാത്മ്യവും ഔഷധഗുണവും അവകാശപ്പെടുന്നതും മനുഷ്യനെ കുടിപ്പിക്കുന്നതും സാമാന്യ ബുദ്ധിക്ക് നിരക്കുന്നതല്ല. ഗോമൂത്ര മാഹാത്മ്യവുമായി രംഗത്തുവന്നിരിക്കുന്നു Madras I I T director V Kamakoti. ഗോമൂത്രത്തിന് ഫംഗസിനെയും ബാക്ടീരിയയെയും നശിപ്പിക്കാനുള്ള കഴിവുണ്ടെന്നും ദഹനക്കേടിന് ഇത് ഉത്തമ ഔഷധമാണെന്നുമാണ് അദ്ദേഹത്തിന്റെ അവകാശവാദം. കാമകോടിയുടെ പിതാവിന് പനി പിടിപെട്ടപ്പോൾ ഒരു സന്യാസിയുടെ നിരേശാനുസാരം ഗോമൂത്രം കുടിപ്പിക്കുകയും പതിനഞ്ച് മിനിറ്റിനുള്ളിൽ പനി മാറുകയും ചെയ്തുവത്രേ. മാട്ടുപൊങ്കല് ദിനത്തില് ചെന്നൈ വെസ്റ്റ് മാമ്പലത്ത് നടന്ന ചടങ്ങിലാണ് I I T director അശാസ്ത്രീയമായ വാദങ്ങൾ ഉന്നയിച്ചത്. ഹിന്ദുത്വ ഫാസിസം മുമ്പേ അവകാശപ്പെടുന്നതാണ് ഗോമൂത്രത്തിന് ഔഷധഗുണവും മഹത്വവുമുണ്ടെന്ന്. കോവിഡ് വ്യാപനത്തിന്റെ മൂർധന്യഘട്ടത്തില് ഗോമൂത്രം കുടിച്ചാല് കോവിഡിൽ നിന്ന് രക്ഷനേടാമെന്ന് പശ്ചിമബംഗാള് ബി ജെ പി നേതാവ് ദിലീപ് ഘോഷ് അവകാശപ്പെട്ടിരുന്നു. മറ്റൊരു ബി ജെ പി നേതാവായ പ്രജ്ഞാ സിംഗ് ഠാക്കൂറും ഇതേറ്റുപിടിച്ചു. കോവിഡ് കാലത്ത് വടക്കന് ഗുജറാത്തിലെ ഒരു പശുസംരക്ഷണ കേന്ദ്രം താത്കാലിക കോവിഡ് കെയർ സെന്ററായി പ്രവർത്തിക്കുകയും രോഗികൾക്ക് ഗോമൂത്രവും ഔഷധസസ്യങ്ങളുടെ മിശ്രിതവും ചേർത്ത മരുന്നുകൾ നിർമ്മിച്ചു നൽകുകയും ചെയ്തതായി മാധ്യമ റിപ്പോർട്ട് വന്നതാണ്. ശുദ്ധീകരിച്ച ഗോമൂത്രത്തിന് ക്യാൻസറിനെ പ്രതിരോധിക്കാനുള്ള കഴിവുണ്ടെന്നുവരെ വാദമുയർന്നു. ഇതിനെ സാധൂകരിക്കുന്ന തരത്തില് ഹിന്ദുത്വ കേന്ദ്രങ്ങൾ തയ്യാറാക്കിയ പഠന റിപ്പോർട്ടുകളും പുറത്തുവരികയുണ്ടായി. പശുവിന് മാഹാത്മ്യവും ആരാധ്യസ്ഥാനവും കൽപ്പിക്കുന്നവര് മുപ്പത്തിമൂന്ന് കോടി ദേവതകൾ പശുവിന്റെ ശരീരത്തിൽ വസിക്കുന്നുണ്ടെന്നും വിശ്വസിക്കുന്നു. ഈ മാഹാത്മ്യത്തിന് ബലമേകാനുള്ള ഒരു ആസൂത്രിത നീക്കത്തിന്റെ ഭാഗമാണ് പശുമൂത്രത്തിനും ചാണകത്തിനും മറ്റു മൃഗങ്ങളുടെ മൂത്രത്തിനില്ലാത്ത സവിശേഷതകളുണ്ടെന്ന പ്രചാരണം. ആഹാര ദഹന പ്രക്രിയയ്ക്കുശേഷം വൃക്കയുടെ അരിക്കൽ പ്രക്രിയ കഴിഞ്ഞ് പുറത്തുവരുന്ന ദ്രാവക രൂപത്തിലുള്ള മാലിന്യമാണ് മൂത്രം. വെള്ളത്തിലൂടെ ശരീരത്തിലെത്തുന്ന പലതരം വേസ്റ്റ് കെമിക്കലുകളെ പുറന്തള്ളുന്നത് മൂത്രത്തിലൂടെയാണ്. നൈട്രജന് അടങ്ങിയ യൂറിയ, യൂറിക് ആസിഡ്, ക്രിയാറ്റിനിന് തുടങ്ങിയ കെമിക്കലുകൾ പശുവിന്റേതടക്കം എല്ലാ മൂത്രത്തിലുമടങ്ങിയിട്ടുണ്ട്. ശരീരത്തിൽ ഉത്പാദിപ്പിക്കുന്ന വിവിധതരം ഹോർമോണുകൾ, ഓർഗാനിക്, ഇനോർഗാനിക് സംയുക്തങ്ങൾ എന്നിവയും ഇതിൽ അടങ്ങിയിരിക്കും. അതുകൊണ്ട് പശുവിന്റെ മൂത്രം കുടിക്കുന്നത് മാരക രോഗങ്ങൾ ക്ഷണിച്ചു വരുത്തുന്നതും അപകടകരവുമാണെന്നാണ് ആരോഗ്യ വിദഗ്ധർ പറയുന്നത്. ഗോമൂത്രത്തിന് ഔഷധ ഗുണമുണ്ടെന്ന വാദഗതിയുടെ അടിസ്ഥാനത്തിൽ ഇതിനെക്കുറിച്ച് ഇന്ത്യയിലുൾപ്പെടെ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രത്യേകം പഠനം നടന്നിട്ടുണ്ട്. ഔഷധ ഗുണമില്ലെന്നു മാത്രമല്ല, അത് സ്വന്തമായോ മറ്റു വസ്തുക്കളിൽ ചേർത്തോ കഴിക്കരുതെന്നും മാരകമായ രോഗബാധക്കിടവരുത്തുമെന്നും ആസ്ട്രേലിയയിലെ Sydney University associate professor doctor Navneet Dhand മുന്നറിയിപ്പ് നൽകുന്നു. ഗോമൂത്രത്തിന് ക്യാൻസറിനെ പ്രതിരോധിക്കാൻ കഴിവുണ്ടെന്ന വാദം ശുദ്ധ അസംബന്ധമാണെന്ന് അമേരിക്കയിലെ ക്യാൻസർ ഗവേഷണത്തിന് പ്രസിദ്ധമായ മയോ ക്ലിനിക്കിലെ ഡോക്ടർ ഡൊണാൾഡ് ഹെൻസ്ഡും വ്യക്തമാക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ആദ്യത്തിൽ ഇന്ത്യന് വെറ്ററിനറി ഇൻസ്റ്റിറ്റ്യൂട്ടിലെ I V R I സാംക്രമിക രോഗചികിത്സാ വകുപ്പ് തലവനും ഗവേഷകനുമായ പ്രൊഫസർ ഭോജ് രാജ് സിംഗും സ്ഥാപനത്തിലെ ഒരു കൂട്ടം പി എച്ച് ഡി വിദ്യാർത്ഥികളും ചേർന്ന് ഗോമൂത്രത്തെക്കുറിച്ച് വിശദമായ പഠനം നടത്തി. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ജൂണ് മുതൽ നവംബർ വരെ പ്രാദേശിക ഡയറി ഫാമുകളിലെ ആരോഗ്യമുള്ള മൂന്ന് തരം പശുക്കളുടെയും കാളകളുടെയും മൂത്രമാണ് പഠനവിധേയമാക്കിയത്. ഗോമൂത്രത്തിൽ പതിനാല് തരം ദോഷകരമായ ബാക്ടീരിയകൾ അടങ്ങിയതായും ഇത് കുടിക്കുന്നത് വയറ്റിൽ അണുബാധയുൾപ്പെടെയുള്ള രോഗങ്ങൾക്കിടയാക്കുമെന്നും പഠനത്തിൽ കണ്ടെത്തി. ഇത്തരം മൃഗങ്ങളുടെ മൂത്രം മനുഷ്യന് കുടിക്കാൻ കൊള്ളില്ലെന്ന് ഓൺലൈൻ റിസർച്ച് വെബ്സൈറ്റായ റിസർച്ച് ഗേറ്റിൽ പ്രസിദ്ധീകരിച്ച പഠന റിപ്പോർട്ടിൽ പറയുന്നു. വസ്തുത ഇതൊക്കെയാണെങ്കിലും പശു ആരാധകർ ഇത് അംഗീകരിക്കില്ല. പഠന റിപ്പോർട്ടുകൾ തള്ളി ഗോമൂത്രം ഉപയോഗിച്ച് മരുന്നുകൾ വരെ നിർമ്മിച്ച് പാവപ്പെട്ട പ്രജകളെ രോഗത്തിലേക്ക് തള്ളിവിടുകയാണ് ഉത്തർപ്രദേശിലെ യോഗി സർക്കാർ പോലുള്ള ബി ജെ പി ആധിപത്യ സംസ്ഥാനങ്ങളിലെ ഭരണകൂടങ്ങൾ. ലക്നോവിലെയും പിലിബിത്തിയിലെയും ആയുർവേദ വകുപ്പിനു കീഴിലുള്ള ഫാർമസികളില് ഗോമൂത്രം ഉപയോഗിച്ച് മരുന്ന് നിർമ്മാണം നടക്കുന്നതായി വാർത്ത വന്നിരുന്നു. കരൾ രോഗം, സന്ധിവേദന തുടങ്ങിയ രോഗങ്ങൾക്കായി എട്ട് മരുന്നുകൾ നിർമ്മിക്കുന്നതായി സംസ്ഥാന ആയുർവേദ വകുപ്പ് ഡയറക്ടർ പി ആർ ചൗധരിയാണ് വെളിപ്പെടുത്തിയത്. പശുവിനു മഹത്വവും ദിവ്യത്വവും കൽപ്പിക്കുന്നവർ ആ വിശ്വാസം വെച്ചുപുലർത്തട്ടെ. അതിനുള്ള സ്വാതന്ത്ര്യം അവർക്കുണ്ട്. എന്നാൽ പശുക്കളുടെ വൃക്ക അരിച്ചു പുറന്തള്ളുന്ന മാലിന്യങ്ങൾക്ക് മാഹാത്മ്യവും ഔഷധഗുണവും അവകാശപ്പെടുന്നതും മനുഷ്യനെ കുടിപ്പിക്കുന്നതും സാമാന്യ ബുദ്ധിക്ക് നിരക്കുന്നതല്ല. I I T പോലുള്ള ശാസ്ത്ര സ്ഥാപനങ്ങളിലെ ഉന്നത സ്ഥാനത്തിരിക്കുന്നവർ ഇത്തരമൊരു വാദവുമായി രംഗത്തുവന്നത് അപഹാസ്യമാണ്. ഇത്തരക്കാരെ സ്ഥാപനത്തിന്റെ തലപ്പത്ത് തുടരാൻ അനുവദിക്കുന്നത് രാജ്യത്തിനു തന്നെ നാണക്കേടായിരിക്കും.